നമസ്കാരം. സർക്കാർ ധൂർത്ത് വീണ്ടും അരങ്ങേറി. ഹയർ സെക്കൻഡറി പരീക്ഷ നടത്താൻ സർക്കാരിന്റെ കൈവശം പണമില്ലെന്ന് പറയുമ്പോഴും ഏകദേശം 10 കോടിയോളം രൂപ ചിലവിട്ട് Switzerland ഇലെ Davos ഇൽ കേരളം പവലിയൻ ഒരുക്കിയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നത് പരീക്ഷ നടത്താൻ കുട്ടികളിൽ നിന്നും പിരിച്ച പണം എടുത്ത് ചിലവാക്കേണ്ടതാണ്. അപ്പോഴിതാ മറ്റൊരു മന്ത്രി കേരളം ഹൈടെക് വ്യവസായങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് Davos ഇൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിലേക്ക് പോയത്. എന്നാൽ കേരളത്തിൽ നിന്നും സഞ്ചരിച്ച് Davos ഇൽ പോയിട്ടാകട്ടെ ഇന്ത്യൻ കമ്പനികളെയാണ് കാണാൻ സാധിച്ചത്. ഇന്ത്യൻ കമ്പനികളെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി അങ്ങ് Davos ഇലേക്ക് പോകേണ്ടതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം കേരള ജനത തന്നെ കണ്ടെത്തേണ്ടതാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ചെയ്ത തെറ്റിന്റെ ഫലമാണ് ഇന്ന് നടക്കുന്ന ഈ ധൂർത്തുകളുടെ എല്ലാം പിന്നിൽ. നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, കുട്ട്യാരി കൊല്ലത്ത് പോയതുപോലെയെന്ന്. News desk, Navalokam.